രക്ഷിതാക്കളെയും കുട്ടികളെയും ഒരുപോലെ ബാധിക്കുന്ന, വിഷമത്തിലാഴ്ത്തുന്ന, കുട്ടികളുടെ ടോട്ടൽ ആക്ടിവിറ്റിയെ കുറക്കുന്ന, അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന വിഷയവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. nocturnal enuresis, രാത്രി ഉറക്കത്തിൽ മൂത്രമൊഴിക്കൽ. ഞാൻ Dr Fasil Mohammed, Olive Homeopathy clinic, Kizhisseri, Malappuram ജില്ല. ലോകത്ത് ഏകദേശം 20% കുട്ടികൾ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. 2% അഡൾട്ടുകൾ, പ്രായപൂർത്തിയെത്തിയവർ 2% ഈ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന അസുഖമുള്ളവരാണ്. കുട്ടികളുടെ മാനസികമായിട്ട് തളർത്തുന്ന, അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. പലപ്പോഴും ഈ കുട്ടികൾ രാത്രി മൂത്രമൊഴിക്കുന്ന കാരണം പലപ്പോഴും രാത്രി ഉണരും. ഉണർന്നത് ആക്റ്റീവായിട്ട് ഉണർന്നില്ലെങ്കിൽ പോലും അവർ അവരുടെ ഉറക്കത്തിൽ നിന്ന് ഉണരുകയും വീണ്ടും ഉറക്കത്തിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഉറക്കം അവർക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ രാവിലെ റീഫ്രഷായിട്ട് അവർക്ക് ഉണരാൻ പറ്റില്ല. ഇനി ഉണർന്ന് സ്കൂളിലൊക്കെ എത്തിയാൽ തന്നെ ആ ഒരു ഫുൾ എനർജി അവർക്ക് കിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ അവരുടെ എനർജി ഡൗൺ ആയി പോകും, ഡിമ്മായി പോകും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാക്കാറുണ്ട്. ഒരു 5 വയസ്സ് വരെയൊക്കെ ഇത് നോർമലാണ്, കുട്ടികൾ മൂത്രം ഒഴിച്ചേക്കാം. അതിലപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രീറ്റ്മെൻറ്റ് തേടൽ അത്യാവശ്യമാണ്. അവർ ക്ലിനിക്കിലേക്ക് വരുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര ഗ്ലൂമിയായിട്ട്, ഭയങ്കര മൂഡ് ഓഫായിട്ട് അവരിയ്ക്കുക. നമ്മൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നും വ്യക്തമായിട്ട് ഉത്തരം തരില്ല. മൂത്രം ഒഴിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ ഒരു കുറച്ചിലാണ്. ഞാൻ രാത്രി മൂത്രമൊഴിക്കുന്ന ആളാണല്ലോ, നമ്മളത്രയും കാര്യങ്ങൾ നമ്മൾ അവർ ആ രീതി മാനേജ് ചെയ്ത് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എടുക്കും. എന്നിട്ട് അവർക്ക് വേണ്ട പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും. അതിനൊക്കെ വിശദാംശങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. ഏകദേശം 2 തരത്തിലാണ് ഇതുണ്ടാവാറ്. ഒന്ന്, ജനിച്ചത് മുതൽ ഇന്ന് വരെ മൂത്രമൊഴിക്കൽ നിർത്തിയിട്ടില്ല, രാത്രി എല്ലാ ദിവസവും ആൾ മൂത്രമൊഴിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ പ്രൈമറി nocturnal enuresis എന്ന് പറയും. രണ്ടാമത്തെ അവസ്ഥ, 4-5 വയസ്സായതിനു ശേഷം 6 മാസത്തിലധികം ആൾ മൂത്രമൊഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനുശേഷം വീണ്ടും തുടങ്ങി. അതിന് നമ്മൾ സെക്കൻഡറി nocturnal enuresis എന്ന് പറയും. bed wetting എന്നൊക്കെ ഒരു നമ്മൾ പറയാം, bed wetting, nocturnal enuresis, ഉറക്കത്തിൽ മൂത്രമൊഴിക്കൽ, അതൊക്കെയാണ് ഇതിന് പറയുന്ന പേരുകൾ. എന്താണ് യഥാർത്ഥത്തിൽ ഇതിന് സംഭവിക്കുന്നത്, എന്താണ് ഇതിൻ്റെ കാരണം എന്ന വ്യക്തമായൊരു ഉത്തരം ഇപ്പോഴും ശാസ്ത്രലോകത്ത് നമുക്ക് തരാൻ പറ്റിയിട്ടില്ല. ഡീപ്പായിട്ട് ഉറങ്ങുന്ന കുട്ടികളിൽ ഇത് കാണാറുണ്ട്. കുഞ്ഞ് ബ്ലാഡർ, ചെറിയ മൂത്രസഞ്ചിയാകുന്ന കുട്ടികളിലും പെട്ടെന്ന് മൂത്രം നിറയുന്നത് കൊണ്ടും ഈ ഒരു സിറ്റുവേഷൻ ആവുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ആൻറ്റി ഡയറക്റ്റിക് ഹോർമോൺ പ്രോപ്പറായിട്ട് റിലീസ് ആവാത്തത് മൂലവും ഈ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ADHD, attention deficit hyperactive disorder പോലുള്ള ചില ബിഹേവിയറൽ പ്രോബ്ലംസ് ഉള്ള കുട്ടികളിലും ഈ nocturnal enuresis കോമൺ ആയിട്ട് കാണാറുണ്ട്. വിഷാദം, ഫാമിലിയിലുള്ള ചില പ്രശ്നങ്ങൾ, കുടുംബ വഴക്കുകൾ, പുതിയ ഒരു അനിയത്തിയോ അനിയനോ ഉണ്ടാവുമ്പം സ്നേഹമൊക്കെ, അമ്മൻ്റെ അച്ഛൻ്റെ സ്നേഹമൊക്കെ ആ കുട്ടിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങൾ, അത്തരം ഒത്തിരി മാനസിക പ്രശ്നങ്ങളും ഈ ഒരു രാത്രി മൂത്രമൊഴിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. ഒറ്റയ്ക്ക് ഉള്ള ഉറക്കം, ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഉറങ്ങേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, ഭയം, പിന്നെ കുട്ടികളുടെ കളിയാക്കലുകൾ, സ്കൂളിലെ കുട്ടികൾ കളിയാക്കുന്നതിന് അത്തരം ടെൻഷനും വിഷമങ്ങളൊക്കെ പേറി നടക്കുന്ന കുട്ടികളിലും ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. അതുപോലെ തന്നെ ന്യൂറോളജിക്കലായ ചില പ്രോബ്ലംസ് കാണാറുണ്ട്. ഈ ബ്ലാഡറിനെ കൺട്രോൾ ചെയ്യുന്നൊരു സ്പിങ്ക്റ്റർ ഉണ്ട്, ഒരു മസിൽ. ആ മസിൽ വീക്കാവുന്നത് കൊണ്ടും ഇത്തരം സിറ്റുവേഷൻസ് ഉണ്ടാവാം. ചില ഫാമിലിയിൽ ഇതിലുണ്ടാവും. അച്ഛനും അമ്മയ്ക്കൊക്കെ ഈ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന ശീലം ചെറുപ്പത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മക്കൾക്കും ഇതുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില രക്ഷിതാക്കൾ എത്രയായാലും ഇത് ട്രീറ്റ് ചെയ്യാൻ വിമുഖത കാണിക്കും. അതൊരു യൂഷ്വലായിട്ട് അവർ കാണും. എന്ന് വെച്ചാൽ കുട്ടിക്കിനെ മൂത്രമൊഴിച്ച് പോരുന്നു, എല്ലാ ദിവസവും ഒഴിക്കുന്നു, കുട്ടി കഴുകുന്നു, അല്ലെങ്കിൽ അമ്മയെടുത്ത് കഴുകുന്നു, അതങ്ങനെ പോകും. ഒരു 5 വയസ്സ് വരേക്ക് ഇത് നോർമലാണ്, ഇങ്ങനെ സംഭവിച്ചേക്കാം. 5 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ 6 വയസ്സിന് മുകളിലും ഈ പ്രോബ്ലം തുടരുന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. എന്തുകൊണ്ട് ആണ് ഇതുണ്ടാവുന്നതെന്ന് ഡോക്ടർ അനലൈസ് ചെയ്ത് അതിന് വേണ്ട ടെക്നിക്കുകളും മരുന്നുകളൊക്കെ ഡോക്ടർ പറഞ്ഞു തരും, ഡോക്ടർ തരും. അങ്ങനെ അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ് എന്നർത്ഥം. ഇത് നമ്മൾ വളരെ ലാഘവത്തോടെ കാണുകയും ഇത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ടിരിക്കുകയും ചെയ്താൽ കുട്ടി വളർന്നു വരുമല്ലേ, കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴോ അതല്ലെങ്കിൽ പെട്ടെന്ന് ഹോസ്റ്റലിലേക്ക് മാറേണ്ടി വരുമ്പോഴൊക്കെ ഈ കുട്ടി ഒരുപാട് സ്ട്രെസ്ഡ് ആവും, ഭയങ്കര സ്ട്രെസ്, ഉറങ്ങാത്ത അവസ്ഥകളുണ്ടാവും. എനിക്കറിയാം, ക്ലിനിക്കിൽ വരുന്ന ചില പേഷ്യൻസൊക്കെ വിരുന്ന് പോകുമ്പോൾ ഇവർ ആ വീട്ടിൽ ഉറങ്ങൂല, ഉറങ്ങാണ്ട് രാത്രി കഴിച്ചു കൂട്ടും. കാരണം അഥവാ മൂത്രമൊഴിച്ച് പോയാൽ നാണക്കേടല്ലേ, ആൾക്കാരറിയില്ലേ. കുറച്ചൊക്കെ പ്രായം ചെന്ന കുട്ടികളെ ഞാൻ പറയുന്നത്. അത്ര വരെയൊന്നും ആവാൻ നമ്മൾ നിൽക്കണ്ടെന്നർത്ഥം. പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നമുക്കത് മാനേജ് ചെയ്തെടുക്കാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ലൈക്ക് ഒരു 4, 5, 6 ഇയേഴ്സൊക്കെ ആയ കുട്ടികളാണെങ്കിൽ ഞാൻ രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു ടിപ്പ് അവരോട് പറയും, കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ച് വെക്കുക, ഒരു കുഞ്ഞ് ഗിഫ്റ്റ്. ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ഇഷ്ടമുള്ളതാവണം, ചോക്ലേറ്റ് ആവാം, ടോയ്സ് ആവാം. അത് വാങ്ങിച്ച് വെച്ചിട്ട് പറയാം, ഇന്ന് രാത്രി ഒഴിക്കാണ്ടിരുന്നാൽ അല്ലെങ്കിൽ ഒരു ദിവസം ഒട്ടും മൂത്രം ഒഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഗിഫ്റ്റ് തരാമെന്ന് പറയാം. അങ്ങനെ പറഞ്ഞ് എന്നാണോ ആ കുട്ടി മൂത്രമൊഴിക്കാണ്ടിരിക്കുന്നത് അന്ന് ആ ഗിഫ്റ്റ് കൊടുക്കുക. അങ്ങനെ ഒരു ഗിഫ്റ്റ് ആ കുട്ടി അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം തുടർച്ചയായിട്ട് ഒഴിക്കാണ്ടിരുന്നാൽ അടുത്ത ഗിഫ്റ്റ്, അത് കഴിഞ്ഞ് 4 ഡേയ്സ് തുടർച്ചയായിട്ട് ഒഴിക്കാണ്ടിരുന്നാൽ അപ്പോഴേക്കും തന്നെ ആ കുട്ടി ഏകദേശം ബ്ലാഡർ കൺട്രോളിൽ എത്തിയിട്ടുണ്ടാവും. ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന സംഗതിയാണ്. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒരുപാട് വലിയ വിലപിടിപ്പുള്ള ഗിഫ്റ്റൊന്നും കൊടുക്കരുത്. വളരെ സിമ്പിളായിട്ടുള്ള കുട്ടിക്ക് ഇഷ്ടമാവുന്ന എന്തെങ്കിലും കൊടുത്താൽ മതിയാവും. എന്തെങ്കിലും വഴക്ക് മൂലമോ ടെൻഷനോ വിഷമങ്ങളൊക്കെ ആണെങ്കിൽ എന്താണ് വിഷമം കണ്ടെത്തി അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അതിന് വേണ്ട പ്രോപ്പർ കൗൺസിലിംഗ് ആ കുട്ടിക്ക് കൊടുക്കണം. ഒരുപക്ഷെ രക്ഷിതാക്കൾക്ക് കൗൺസിലിംഗ് വേണ്ടി വന്നേക്കാം. രക്ഷിതാക്കൾ തമ്മിലുള്ള വിഷമം കാരണമൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് കുട്ടികൾ എത്താറുണ്ട്. ഒട്ടും തന്നെ മൂത്രമൊഴിക്കാത്ത കുട്ടികൾ 6-ാം വയസ്സ് മുതൽ മൂത്രമൊഴിച്ച് തുടങ്ങുക, അതൊക്കെ ഇത്തരം മാനസിക വിഷമത്തിൻ്റെ കാരണങ്ങളാണ്. രണ്ടാമത്തെ ഒരു കോമൺ ആയിട്ട് കാണുന്ന സംഗതി മൂത്രപ്പഴുപ്പാണ്. മൂത്രത്തിൽ ഇൻഫെക്ഷൻസ് ഉണ്ടായാലും കുട്ടികൾ രാത്രി മൂത്രമൊഴിക്കാം. രാത്രി പ്രോപ്പറായിട്ട് മൂത്രമൊഴിപ്പിച്ച് കിടത്തുക. പിന്നെ ഒരു നാട്ടുവൈദ്യം പോലൊക്കെ പറയാണ്ട് അവല് കൊടുത്താൽ മതി ഈവനിങ്. അത് ശരിക്കും വെള്ളത്തിൻ്റെ ഇൻടേക്ക് കുറക്കാനുള്ള ടെക്നിക്കാണ്, വെള്ളം വലിച്ചെടുക്കാനുള്ള ടെക്നിക്കാണ്. അതൊന്നും ഒരുപാട് കാലത്തേക്കൊന്നും അത് യൂസ്ഫുൾ ആയിക്കൊള്ളണമെന്നില്ല. രാത്രി വെള്ളം കുടിക്കുന്നത് കുറയ്ക്കാം.
ഇതുപോലെ അവല് പോലത്തെ എന്തെങ്കിലും ഡ്രൈ ആയിട്ടുള്ളത് കഴിക്കാം. അതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് എടുക്കാണ്ടിരിക്കുന്നതാവും നല്ലത്. ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ട് നമ്മളിത് മാനേജ് ചെയ്യലുണ്ട്. ആദ്യം നമ്മൾ എന്താണ് പ്രശ്നം എന്ന് അന്വേഷിച്ച് നോക്കും. കുട്ടികളെയും രക്ഷിതാക്കളെ ഇരുത്തി നമ്മൾ ചോദിച്ചു നോക്കും. അതിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ കിട്ടും. ചില കുട്ടികൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ചില കുട്ടികൾക്ക് ബ്ലാഡർ കൺട്രോൾ കിട്ടിയിട്ടുണ്ടാവില്ല, മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോഴേക്ക് ഓടിപ്പോയി ഒഴിക്കേണ്ടി വരും, പിടിച്ചേക്കാൻ പറ്റാത്ത അവസരങ്ങളുണ്ടാവാം. ചില കുട്ടികൾ കളിയിലിങ്ങോട്ട് ശ്രദ്ധ കൊടുത്തിട്ട് മൂത്രമൊഴിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാവും. ചില പാരൻസ് അങ്ങനെ തന്നെ ശീലിപ്പിക്കുന്നതുണ്ട് കേട്ടോ. എൻ്റെ ക്ലിനിക്കിൽ ഒരു കേസ് എനിക്ക് ഓർമ്മയുണ്ട്. 4-5 വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടിക്ക് നോർമലി മൂത്രമൊഴിക്കാണ്ടാകുമ്പോൾ മൂത്രമൊഴിക്കാനുണ്ട് എന്ന് അവർക്കറിയാം. അപ്പോൾ സ്നഗ്ഗി ഈ ഡയപ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ പാരൻസ് വരുമ്പോൾ അതിലൊഴിച്ചു എന്ന് പറയും. അതിന് പകരം പകലെപ്പോഴും കുട്ടി മൂത്രം ഒഴിക്കാനുണ്ടെന്ന് പറയുമ്പം നമ്മൾ പ്രോപ്പറായിട്ട് ടോയ്ലറ്റ് ശീലങ്ങൾ നമ്മൾ ശീലിപ്പിക്കണം. ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയി ഒഴിക്കാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ എത്തിക്കണം. എന്ന് മുതൽ കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്നു അന്ന് മുതൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടോയ്ലറ്റിംഗ് ശീലങ്ങൾ നമ്മൾ ശീലിപ്പിച്ച് തുടങ്ങാൻ നടത്താം. അങ്ങനെ ആകുമ്പോഴും നല്ലൊരു പരിധിവരെ നമുക്കിതിനെ ചെറുക്കാൻ പറ്റും. Gelsemium, Medorrhinum, Sepia, Equisetum, Calcarea carb, Baryta carb, Tarentula പോലുള്ള മെഡിസിൻസ് ഉപയോഗിച്ചാണ് നമ്മൾ ഹോമിയോപ്പതി ഇതിനെ ട്രീറ്റ് ചെയ്യാറ്. ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത മരുന്നുകളാവും വരിക. കാരണം ഓരോരുത്തരുടെയും കാരണങ്ങൾ വ്യത്യസ്തമായിരിക്കും. അത് കണ്ടെത്തി പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതുപോലത്തെ ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ബൈ.